അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുക എന്നുള്ളത് നമ്മിൽ കൂടുതൽ ആളുകൾക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? നമ്മളെല്ലാവരും പടച്ചവനോട് ദുആ ചെയ്യാറുണ്ടല്ലേ? പടച്ചവനെ, എനിക്കൊരുപാട് സമ്പത്ത് തന്നാൽ എനിക്കാ സമ്പത്ത് കൊണ്ട് മറ്റുള്ള ഒരുപാട് ആളുകളുടെ വിശപ്പ് മാറ്റായിരുന്നു, അതുപോലെ വസ്ത്രമില്ലാത്ത ഒരുപാട് ആളുകൾക്ക് വസ്ത്രം കൊടുക്കായിരുന്നു, അതുപോലെ താമസ സ്ഥലമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് നീ തന്ന എൻ്റെ സമ്പത്തിലൂടെ അവർക്ക് കിടക്കാനൊരിടം, അവർക്ക് ചായാനൊരിടം എനിക്ക് നൽകായിരുന്നു. ഇങ്ങനെ പല രീതിയിൽ പല നന്മകൾ നമുക്ക് കാശുണ്ടെങ്കിൽ സമ്പത്തുണ്ടെങ്കിൽ ചെയ്യാമായിരുന്നു എന്ന് പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കാറുണ്ടല്ലേ? പക്ഷേ പിന്നെ പ്രശ്നം എന്താണ്? സമ്പത്തില്ലാത്ത പ്രശ്നമാണല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഹലാലായ രീതിയിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ധാരാളം സമ്പത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാനൊരു സ്വലാത്ത് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഈ സ്വലാത്തിൻ്റെ ഫലം എന്താ അറിയോ? നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ, ഈ സ്വലാത്ത് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു പറയാണ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ കയ്യിൽ ദാനധർമ്മങ്ങൾ ചെയ്യാൻ ഒരു വസ്തുവും ഇല്ലെങ്കിൽ അവൻ്റെ പ്രാർത്ഥനയിൽ ഈ സ്വലാത്തിനെ ചൊല്ലുക, എന്നാൽ അതവന് ദാനധർമ്മമാകുന്നതാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്ന് മഹാനായ ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഇത് ദലായിലുൽ ഖൈറാത്തിൻ്റെ ശറഇൽ നമുക്ക് കാണാൻ സാധിക്കും. സുബ്ഹാനല്ലാഹ്. പറഞ്ഞത് മനസ്സിലായോ? നമ്മുടെ ലൈഫിൽ നമുക്ക് ചെയ്യാൻ, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ സമ്പത്തില്ലെങ്കിലും ആ സമ്പത്ത് കൊണ്ട് ഉപകാരം ചെയ്ത ഫലം നമുക്ക് ഈ സ്വലാത്തിലൂടെ പടച്ചോൻ തരും. നമ്മളതിനു വേണ്ടി എന്താ ചെയ്യേണ്ടത്? ഈ സ്വലാത്ത് നമ്മുടെ നിത്യപ്രാർത്ഥനകളിൽ ദുആകളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ നമ്മുടെ ലൈഫിൽ പതിവാക്കാനും ഇതിലൂടെ ഒരുപാട് നന്മകൾ ചെയ്ത പ്രതിഫലം നേടിയെടുക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറയണമെന്നില്ല കേട്ടോ. ഇനി സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വ റസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വ റസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ നമ്മുടെ ദുആകളിൽ ചൊല്ലിയാൽ ദാനധർമ്മത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുമെന്ന് നമ്മളെ പഠിപ്പിച്ച ആ അത്ഭുത സ്വലാത്ത്. അള്ളാഹു നമുക്കിത് നിത്യജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.